മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. സ്ട്രീറ്റ് ലൈനിൽ ഇന്നത്തെ അതിഥി രാജ്യത്ത് തന്നെ പ്രശസ്തനായ ആർക്കിടെക്ട് ശ്രീ എൻ മഹേഷാണ്. അദ്ദേഹത്തിനൊരു മുഖവരിയുടെ കാര്യമില്ല. kerala ത്തിലും kerala ത്തിന് പുറത്തും ഒരുപാട് വലിയ പദ്ധതികൾ നടപ്പിലാക്കുകയും ഫൈവ് സ്റ്റാർ ഹോട്ടലുകൾ മുതൽ റിസോർട്ടുകൾ മുതൽ ഒരുപാട് തരത്തിലുള്ള ബിൽഡിംഗ് സങ്കല്പങ്ങൾ kerala ത്തിലും ഇന്ത്യയിലെമ്പാടും കൊണ്ടുവന്ന പ്രശസ്തനായ ആർക്കിടെക്റ്റ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ, അത് നാൽപ്പത് വർഷം നീണ്ടുനിന്ന നിൽക്കുന്ന അനുഭവങ്ങൾ, തിരുവനന്തപുരത്തെ ഏറ്റവും പ്രശസ്തമായ ആർക്കിടെക്ട് കമ്പനി നടത്തുമ്പോഴും ഒപ്പം അമ്പതിലോളം ലേറെ ആർക്കിടെക്റ്റുകൾ തന്നോടൊപ്പം വർക്ക് ചെയ്യുമ്പോഴും സ്വതസിദ്ധമായ ശൈലി കൊണ്ട് ഇന്ത്യയിലെമ്പാടും ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തിത്വം, ഒരുപക്ഷെ ഫൈവ് സ്റ്റാർ കൺസ്ട്രക്ഷൻ്റെ ആളെന്നറിയപ്പെടുന്ന ആൾ ഇപ്പോൾ ദാ സാധാരണക്കാർക്ക് വേണ്ടിയുള്ള ഏറ്റവും ചെലവ് കുറഞ്ഞ വീട് നിർമ്മിച്ചുകൊണ്ട് വീണ്ടും ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ്. ഈ അവസരത്തിൽ ഇതേക്കുറിച്ചൊക്കെ ശ്രീ എൻ മഹേഷ് സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീ മഹേഷിന് Straight Line പരിപാടിയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ താങ്കൾ അറിയപ്പെടുന്നത് ഒരു ഭയങ്കര ആഷ് പുഷ്, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ മുതൽ റിസോർട്ടുകളൊക്കെ ചെയ്യുന്ന ഒരു രാജ്യത്തെ ഒരു ഒരു ഹൈ ഫ്ലൈ ആർക്കിടെക്റ്റായിട്ടാണ് അറിയപ്പെടുന്നത്. പക്ഷെ നാൽപ്പത് വർഷം പിന്നിടുമ്പോൾ താങ്കൾ സാധാരണക്കാരൻ്റെ ഒരു ഒരു എന്താ പറയുക സങ്കല്പമായ ചെലവ് കുറഞ്ഞ എം ഹോം നിർമ്മിക്കുന്നൊരു വിപ്ലവകരമായൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നു. എന്താണ് ഈ പറഞ്ഞ ഈ മാറ്റത്തിന് പിന്നിൽ?
അതിൻ്റെ പുറകെ രണ്ട് മൂന്ന് റീസൺസ് ഉണ്ട്. ഒന്ന് വന്നിട്ട് ഈ ആർക്കിടെക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ വലിയ കോസ്റ്റ്ലി ബിൽഡിങ്ങേ കെട്ടത്തുള്ളൂ, അത് ഡിസൈൻ ചെയ്യാനേ അറിയാവൂ എന്നൊരു നാട്ടുകാർക്ക് അങ്ങനെ ഒരു തോന്നലുണ്ട്. അത് ശരിയല്ല എന്ന് എനിക്കത് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാധാരണക്കാരൻ്റെ ഒരു വീട് ഡിസൈൻ ചെയ്ത് കാണിക്കുക. രണ്ടാമത്, എൻ്റെ ലൈഫിൽ ഒരു നാല് അഞ്ച് കാര്യങ്ങൾ എനിക്ക് ചെയ്ത് തീർക്കണമെന്നുണ്ട് before I go into the wheelchair. അതിൽ ഒന്ന് college of ആർക്കിടെക്ചറാണ്.
You are young.
But even then I am not young, I am I am already sixty four. So ഞാൻ five years back I built the College of Architecture. Today it is not only one of the six big colleges of architecture, ഇന്ന് സൗത്ത് ഇന്ത്യയിൽ തന്നെ നമ്പർ വൺ കോളേജാണ് ഇപ്പോൾ കോളേജ് ഓഫ് ആർക്കിടെക്ചർ വിളപ്പിൽശാലയിൽ.
എന്താന്ന് പറഞ്ഞാൽ ഇതിനകത്ത് നൂറ്റി ഇരുപത് ആർക്കിടെക്ട്സാണ് ഒരു വർഷം ഇറങ്ങുന്നത്. സാധാരണ ഒരു കോളേജിൽ നാൽപ്പത് ആർക്കിടെക്ട്സിനേ ഉള്ളൂ അഡ്മിഷൻ. പിന്നെ ഞാനൊരു ബുക്ക് എന്നെപ്പറ്റി എഴുതി എഴുതിയുണ്ടായി. അത് ചീഫ് മിനിസ്റ്റർ ലോഞ്ച് ചെയ്തു, അവിടെ ഡൽഹിയിൽ ശശി തരൂർ ലോഞ്ച് ചെയ്തു, Amazing timber resorts.
Amazing timber resorts.
ഇത്രയും വലിയൊരു ബുക്ക് ഒരു ആർക്കിടെക്റ്റിനെ പറ്റി ആരും എഴുതിയിട്ട് പോലുമില്ല. Three hundred pages full of resort and hotel architecture, ഇപ്പോൾ ജെയിംസ് പറഞ്ഞ പോലെ. അതേസമയം ഈ റിസോർട്ട് ആൻഡ് ഹോട്ടൽ ആർക്കിടെക്ചർ എന്ന് പറയുമ്പോൾ everybody can build a design a resort or hotel. There are very beautiful resorts and hotels. But timber architecture revive ചെയ്യാനായിട്ട് ഞാൻ ഇന്ത്യയിലെ ആർക്കിടെക്ട്സിൻ്റെ ഇടയിൽ ഒരു വലിയ കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഈ ആരും ഈ മോഡേൺ ആർക്കിടെക്ട്സ് ഗ്ലാസും ബ്രിക്കും അല്ലാതെ ടിമ്പറിനെ കുറിച്ച് കുറിച്ച് ചിന്തിച്ചിട്ടില്ല. ടിമ്പർ is A timber, ഈ തോമസ് ഫ്രീഡ്മാൻ്റെ ബുക്ക് വായിക്കുകയാണെങ്കിൽ timber is a cradle to cradle material. It is not a cradle to graveyard material. ഒരു നേരെ മറിച്ച് സിമെൻറ്റ് എന്ന് പറയുന്നത് ക്വാറി, ക്വാറിയിൽ നമ്മൾ ക്വാറി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്വാറി ഇല്ല, അത് കഴിഞ്ഞാൽ അത് ഗ്രേവ് യാർഡിൽ പോയി ആ മെറ്റീരിയൽ. അപ്പോൾ ഈ ടിമ്പർ റീഫോറസ്റ്റഡ് ടിമ്പറാണ് എൻ്റെ യൂസേജ്. അപ്പോൾ ഈ ബർമയും ഇന്തോനേഷ്യയുടെയൊക്കെ എക്കോണമി തന്നെ റീഫോറസ്റ്റഡ് ടിമ്പറാണ് അവരുടെ basic. Seventy percent of their G D P is on reforested timber മലേഷ്യയിലൊക്കെ. ഇപ്പോൾ റീഫോറസ്റ്റഡ് ടിമ്പർ യൂസ് ചെയ്ത് റിസോർട്ട് ഹോട്ടൽസ് പണി ചെയ്ത് കഴിഞ്ഞാൽ ഫോർ റീഫോറസ്റ്റേഷന് നല്ലതാണ്, എനർജി യൂസേജ് ലെസ്സാണ്. ആൻഡ് നമ്മുടെ പഴയ പെരുന്തച്ചൻ്റെ ടിമ്പർ ആർക്കിടെക്ചർ kerala ത്തിൽ തുടങ്ങിയതാണല്ലോ, ഇത് റിവൈവ് ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ് എൻ്റെ ഒരു വലിയൊരു സാറ്റിസ്ഫാക്ഷൻ.
ഇപ്പോൾ നമ്മളിപ്പോൾ എം ഹോം സാധാരണക്കാർക്ക് വേണ്ടിയുള്ള വീട് വെക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട ഫീച്ചേഴ്സ്? എന്താണ്?
ഈ നേരത്തെ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു, ഈ എം ഹോം തുടങ്ങിയത് തന്നെ ഈ കോളേജ് സ്റ്റാർട്ട് ചെയ്തു, ബുക്ക് എഴുതി, ഇപ്പോൾ ഒരു Trivandrum implementable project ideas for Trivandrum development ഇപ്പോൾ ഒരു എക്സിബിഷൻ നടത്താൻ പോവുകയാണ് അടുത്ത ആഴ്ച. അതുപോലെ എനിക്ക് സാധാരണക്കാരന് എൻ്റെ ലൈഫിൽ നിന്ന് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം. ഞാൻ വളരെയധികം ഒരു സന്തുഷ്ടനാണ്. എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് വലുതായിട്ട് എൻ്റെ പ്രൊഫഷനിൽ തോൽവി ഉണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ എല്ലാം സന്തുഷ്ടനായിട്ട് ഇരിക്കുമ്പോൾ സാധാരണക്കാരൻ്റെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ആരും പറയരുത്. അപ്പോൾ സാധാരണക്കാരന് വേണ്ടത് എന്താണ്? ഇന്നത്തെ സാധാരണക്കാരന് വേണ്ട ഒരു വീടാണ്. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഫ്ലാറ്റുകൾ നാൽപ്പത് ലക്ഷവും എൺപത് ലക്ഷവും ഒരു കോടി രൂപയുടെ ഫ്ലാറ്റൊന്നും എൺപത് ശതമാനം നാട്ടുകാർക്കത് മേടിക്കാൻ പറ്റില്ല. എല്ലാവരുടെയും വീട്ടിലൊരു കുഗ്രാമത്തിലൊരു സ്ഥലം കാണും, അവിടെ ഇലക്ട്രിസിറ്റി സപ്ലൈ കാണത്തില്ല, എൽ പി ഗ്യാസ് കിട്ടത്തില്ല, അവിടെ ഒരു സ്ഥലം മാത്രമുണ്ട്, എന്നാൽ വീട് വയ്ക്കാൻ കാശ് കാണത്തില്ല. അപ്പം ഞാൻ ഡിസൈൻ ഡിസൈഡ് ചെയ്തു ഒരു നെറ്റ് സീറോ എനർജി എന്ന് പറഞ്ഞാൽ ഇലക്ട്രിസിറ്റി ബോർഡ് കണക്ഷൻ ഇല്ലാതെ നോൺ ഗ്രിഡ് ബിൽഡിംഗ്.
With a green ideas, green concepts. അപ്പോൾ ഇതൊരു വളരെ നോബിളാണ്. Can you imagine? ഇപ്പം ഗവൺമെൻറ് തന്നെ ഒന്നര ലക്ഷം വീട് ഇതുപോലെ വെക്കാൻ പോവുകയാണ്. ഇതിൽ നിന്ന് ശക്കര, ഇതിപ്പോൾ ടു ബെഡ്റൂം ഹൗസാണ് എം ഹോം. ഇതിൽ നിന്നൊരു
അത് മറ്റേ ഗവൺമെന്റിന്റെ സിംഗിൾ ബെഡ്റൂമാണ് അല്ലേ?
ഗവൺമെൻറ് സിംഗിൾ ബെഡ്റൂമാണ്. അപ്പം ചീഫ് മിനിസ്റ്റർ തന്നെ സൈറ്റിൽ വന്നിട്ട് പറഞ്ഞു, മഹേഷ് ഇത് ബ്യൂട്ടിഫുൾ ആയിരിക്കുന്നു. ഉടനെ തന്നെ ഇവരെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാരെ, ഹൗസിംഗ് കമ്മീഷണറെ വിളിച്ച് പറഞ്ഞു, നമുക്ക് ഇത് റെപ്ലിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഇത് ചെറുതായിട്ട് തരാം, അപ്പോൾ ഗവൺമെൻറ് ബഡ്ജറ്റിൽ നിൽക്കണം, because government of ഇന്ത്യയുടെ സ്കീമും സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ്. അപ്പോൾ ചീഫ് മിനിസ്റ്റർ വളരെ ഉത്സാഹിച്ച് നിൽക്കുകയാണ് ഈ പ്രോജക്റ്റിൽ. അപ്പം ഞങ്ങളുടെ ഐഡിയ എന്താണെന്ന് പറഞ്ഞാൽ, ഈ വീട് സാധാരണക്കാരന് ചെയ്യുമ്പോൾ സാധാരണക്കാരൻ്റെ കയ്യിൽ നിന്ന് നാലര നാലേ മുക്കാൽ ലക്ഷം പ്ലസ് ഈ എനർജി, സോളാർ എനർജിക്കും ബയോഗ്യാസിനും വിൻഡ് ടർബൈനും എല്ലാം കൂടെ ചേർന്ന് അനദർ നയൻറ്റി തൗസൻഡ്, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് ഒരാൾക്ക് വീട് വെക്കാമെങ്കിൽ ടു ബെഡ്റൂം, അതിനപ്പുറം എന്ത് വേണം? വേറൊരു കാര്യം ഞാൻ ഇതിനകത്ത് ശ്രദ്ധിച്ചിട്ടുള്ളത്, ആ വീടിൻ്റെ ഡിസൈൻ കാണുമ്പോൾ അറിയാം, ഈ വീടൊരു പാവപ്പെട്ടവൻ്റെ വീടായിട്ട് കാണൂല. This will match any modern house anywhere built in the country. സാധാരണ ഈ പ്ലാസ്റ്റർ ചെയ്യാതെ ബേക്കർ സാഹിബിൻ്റെ വീട് പോലെ ഇങ്ങനെ ആ പതിഞ്ഞ ഒരു വീടല്ല ഞാൻ ഡിസൈൻ ചെയ്തത്. ഞാൻ ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു modern building.
ഒരു മോസ്റ്റ് മോഡേൺ തോന്നിക്കും.
He can be proud with his children. കുറേ ആർക്കിടെക്ട്സ് എൻ്റെ കൂടെ സഹായിച്ചിട്ടുണ്ട്, അവരുടെ അഭിപ്രായം മേടിച്ചിട്ടുണ്ട്. നമ്മുടെ ശങ്കർ, കീർത്തി, സുധീർ, വിശ്വനാഥൻ, എൻ്റെ പ്രിൻസിപ്പൽ ജയകുമാർ, എല്ലാവരുടെയും അഭിപ്രായം മേടിച്ച് ഈ ഡിസൈൻ ഓഡിറ്റ് ചെയ്തു. ഞാൻ ഇവരുടെ എല്ലാവർക്കും ഈ പ്ലാൻ അയച്ചു കൊടുത്തു. എന്നിട്ട് അവരുടെ അടുത്ത് ചോദിച്ചു, ഇതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? സോ ഇതൊരു ട്രൈഡ് ഔട്ട് റെസിപ്പി പോലെയാണ്. ഇത് ഞാൻ എല്ലായിടത്തും ചോദിച്ചിട്ടാണ് ഈ ഒരു സാം മോക്കപ്പ് ചെയ്തത്. ഒരു മോക്കപ്പ് ചെയ്താലേ നമുക്ക് ഒരു ക്രെഡിബിലിറ്റി ഉള്ളൂ. Because ഒരു എസ്റ്റിമേറ്റ് അഞ്ചേ മുക്കാലിന് കെട്ടാം എന്നും പറഞ്ഞ് ഒരു പ്ലാൻ കൊടുത്തു കഴിഞ്ഞാൽ അതിന് വിലയില്ല. അഞ്ചേ മുക്കാൽ ലക്ഷത്തിന് കെട്ടി കാണിക്കണം, അതിലാണല്ലോ സാമർഥ്യം. അതാണ് എനിക്ക് നേടാൻ കഴിഞ്ഞത്. സാധാരണക്കാരന് ഒരു net zero energy green building. ഇപ്പോൾ ഈ ബിൽഡിംഗ് തന്നെ ഉണ്ടല്ലോ, ഗൃഹ ത്രീയോ I G B C ലീഡിൽ gold rating കിട്ടും ഇതിന് വേണമെങ്കിൽ. അപ്പോൾ ആ സ്റ്റാൻഡേർഡിലാണ് green buildings. For example roof, റൂഫിലെ concrete വന്നിട്ട് വെറും ഒരു ഇഞ്ചേ ഉള്ളൂ. സാധാരണ റൂഫ് വാർക്കണത് നാലിഞ്ചല്ലേ.
അതെ
അതുപോലെ റൂഫിൽ തന്നെ നൂറ്റി എൺപത് ബാഗ് സിമെൻറ്റിന് പകരം നമ്മൾ ഇരുപത്തെട്ട് ബാഗ് സിമെൻറ്റേ യൂസ് ചെയ്തിട്ടുള്ളൂ. എൻറ്റയർ ബിൽഡിങ്ങിന് നമുക്ക് നാൽപ്പത്തൊന്ന് ബാഗ് സിമെൻറ്റേ ഉള്ളൂ. ഈ കട്ട തന്നെ നമ്മുടെ ചുടുകട്ട എന്ന് പറയുമ്പോൾ ചൂളക്കട്ടയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. Because ചൂളയിൽ ഉള്ള കട്ടയ്ക്ക് ഉള്ള പ്രോബ്ലം എന്താണെന്ന് പറഞ്ഞാൽ അതിന് ഈ കണ്ടമാനം ഫയർവുഡും ഇതും വേണം. അപ്പോൾ ഗ്രീൻ ഹൗസ് ഗ്യാസ് എമിഷൻ വരും. So it's a very very bad thing for the green house gas. So ഇതിൽ നമ്മൾ സൺ ഡ്രൈഡ് ആണ്, ഫ്ലൈ ആഷ് ബ്രിക്കാണ്. ഇപ്പോൾ ഫ്ലൈ ആഷ് ബ്രിക്കിന് സേഫ് ബെയറിംഗ് കപ്പാസിറ്റി ചൂള ബ്രിക്കിന് അത്രയും ഉണ്ട്.
കൂടുതലാണ്.
That is twenty three K G, class twenty five എന്ന് പറയും, ട്വൻറ്റി ട്വൻറ്റി ഫൈവ്. അപ്പോൾ ഒരു സാധാരണ വീട് സിംഗിൾ സ്റ്റോറിയിടോ ടു സ്റ്റോറിയിടോ ഫ്ലൈ ആഷ് ബ്രിക്ക് വെച്ച് പണിയാം. ബട്ട് നമ്മുടെ ആളുകൾ ഫ്ലൈ ആഷ് ബ്രിക്ക് വെച്ച് പണിയുന്നില്ല. ഇതിൻ്റെ വേറൊരു ഗുണവും കൂടെ ഉണ്ട്. ഞാൻ ചീഫ് മിനിസ്റ്റർ അടുത്ത് പറഞ്ഞു, ഫ്ലൈ ആഷ് ബ്രിക്ക് എവിടെ വേണമെങ്കിലും ട്രിവാൻഡ്രത്ത് പത്ത് മുപ്പത് നാൽപ്പത് കട്ട ചെയ്യുന്ന ആൾക്കാരുണ്ട്, സിമെൻറ്റ് ബ്ലോക്ക്. അവർക്ക് സുഖമായിട്ട് ഫ്ലൈ ആഷ് ബ്രിക്ക് ചെയ്യാം. അപ്പോൾ നാട്ടുകാർക്ക് ജോലി കിട്ടും. ഫ്ലൈ ആഷ് ബ്രിക്ക് വെച്ച് ചെയ്യുമ്പോൾ സിമെൻറ്റിൻ്റെ ക്വാണ്ടിറ്റി കൂടും, കുറയും. പിന്നെ പ്ലാസ്റ്ററിങ് ഇല്ല ഈ വീടിന്. അപ്പോൾ തന്നെ ഒരു പത്ത് നാൽപ്പത് ബാഗ് സിമെൻറ്റ് ലാഭിച്ചു.
നമ്മളിപ്പോൾ പ്ലാറ്റിനം ഗോൾഡ് റേറ്റിംഗ് ഉള്ള ബിൽഡിങ്സ് താങ്കൾ വളരെ നാലഞ്ചെണ്ണം ഇവിടെ തന്നെ ചെയ്തിട്ടുണ്ട്.
പിന്നെ ഞാനിപ്പം
ഇല്ലേ? ഇൻഫോസിസ്
കേരളത്തിലെ തന്നെ മാക്സിമം ഗ്രീൻ ബിൽഡിങ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ഞാൻ മാത്രമേ ഉള്ളൂ. Infosys platinum, Techno Park three gold, actor ശ്രീനിവാസൻ്റെ വീട് കേരളത്തിൽ തന്നെ ആദ്യത്തെ പ്ലാറ്റിനം റേറ്റഡ് ഹോം.
gold
പിന്നെ നമ്മുടെ ശ്രീകാന്തിൻ്റെ S F S Grande, അത് gold rated I G B C.
Grande
പിന്നെ എൻ്റെ കോളേജുണ്ട്, college of architecture gold റേറ്റഡാണ്.
arch Gold rated ആണ്.
അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ ഡ്രോയിങ് ബോർഡിൽ ഏഴ് ബിൽഡിംഗ് ഉണ്ട്. ഇപ്പോൾ ഈ അഞ്ചും ഏഴും ഈ വർഷം ടൂ തൗസൻഡ് സിക്സ്റ്റീൻ ആകുമ്പോൾ പന്ത്രണ്ട് ബിൽഡിങ്ങിൻ്റെ ഗ്രീൻ റേറ്റിംഗ് ഉള്ള ബിൽഡിങ് എനിക്ക് എൻ്റെ പേരിൽ കാണും.
അത് ഇന്ത്യയിൽ റേറ്റിംഗിൽ എങ്ങനെ വരും?
വളരെ ഹൈ ആണത്. I don't think there'll be anybody else so many green buildings.
അപ്പോൾ ഇങ്ങനെയുള്ള ഇതിലെ ഇപ്പോൾ ആർക്കിടെക്ട് രംഗത്ത് ഇപ്പോഴാണ് ഇപ്പോൾ ഒരു വലിയ ബൂമൊക്കെ കിടക്കുന്നത്. പക്ഷെ നാൽപ്പത് വർഷം മുമ്പ് താങ്കൾ വരുമ്പോൾ ആർക്കിടെക്ട് എന്നുള്ളത് അത്രയും ഒരു സ്വീകാര്യമായതായിരുന്നു, അല്ലെങ്കിൽ ഈ രംഗത്തേക്ക് വരാൻ പ്രത്യേക കാരണമല്ലോ ഉണ്ട്? എന്തെങ്കിലും അതിൻ്റെ any story behind?
Actually there is a story. എൻ്റെ great grandfather Narayana Iyer,
മുതു മുതുമുത്തശ്ശൻ എന്ന് പറയും.
School of Arts Narayana Iyer is a famous man. He wrote eighteen books in uh, any human being in the world can write a book in Sanskrit, Malayalam and English, same book. Such a big shot. അദ്ദേഹം അത്ര എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ എന്ന് പറയുമ്പോൾ പോയ eighteen eighteen hundred and seventy എയ്റ്റിയിൽ.
ഏത് ഏത് കാലഘട്ടം കാലഘട്ടം പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്
അപ്പോൾ ആ സമയത്ത് മഹാരാജാവ് എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു സ്കൂൾ ഓഫ് ആർട്സ് സ്റ്റാർട്ട് ചെയ്യണമെന്ന്. ആക്ച്വലി മഹാരാജ പറഞ്ഞത് ഒരു ഐവറി സ്കൂൾ സ്റ്റാർട്ട് ചെയ്യണമെന്നാണ്. അപ്പോൾ ഡാൻറ്റേ സ്കൂൾ എന്ന് പറഞ്ഞ് പുള്ളി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് സ്കൂൾ ഓഫ് ആർട്സ് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ പുതുമുത്തശ്ശൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ കൽക്കട്ടയിൽ പോയിട്ട് പേഴ്സി ബ്രൗൺ സാഹിബിനെ വിളിച്ചു. പേഴ്സി ബ്രൗൺ സാഹിബാണ് ഇന്നും ആർക്കിടെക്ചർ സ്റ്റുഡൻസ് ഇപ്പോഴും കോളേജ് ഓഫ് ആർക്കിടെക്ചറിലും എല്ലായിടത്തും ഓൾ ഓവർ ഇന്ത്യ ഇന്ത്യൻ ആർക്കിടെക്ചറിൻ്റെ പറ്റി ഓത്തൻറ്റിക് ബുക്ക് പേഴ്സി ബ്രൗൺ സാഹിബാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ പേഴ്സി ബ്രൗൺ സാഹിബ് വളരെ ഫേമസ് ആയിരുന്നു ഞങ്ങളുടെ ആർക്കിടെക്ചർ ഫീൽഡിൽ, because he was a great historian. ഇപ്പോൾ പേഴ്സി ബ്രൗൺ സാഹിബാണ് പണ്ട് ബ്രിട്ടീഷുകാർ കൽക്കട്ടയിൽ സ്കൂൾ ഓഫ് ആർട്സ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ ഇന്ത്യയിൽ സെക്കൻഡ് സ്കൂൾ ഓഫ് ആർട്സ് ട്രിവാൻഡ്രത്ത് സ്റ്റാർട്ട് ചെയ്തു, പാളയത്ത്, ആ മനോഹരമായ ബിൽഡിംഗ്. അപ്പം ഈ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിൻ്റെ ഒരു Talent, gene, genetics is a very reliable or a credible science. അപ്പോൾ ആ ജീനിൽ നിന്നായിരിക്കണം എൻ്റെ എൻ്റെ മൈ അച്ഛനുണ്ട്. അച്ഛൻ അച്ഛൻ ആർക്കിടെക്റ്റ് അല്ലെങ്കിലും അച്ഛൻ was a great manager.
അച്ഛനുണ്ടായിരുന്നു, ഇതിൽ ടേസ്റ്റ് ഉണ്ടായിരുന്നു.
But എൻ്റെ അച്ഛൻ്റെ അനിയനുണ്ടായിരുന്നു രാമസ്വാമി അയ്യർ. അപ്പോൾ ഈ പുള്ളിക്കാരനത് കിട്ടി.
അറിയാം അറിയാം.
എൻ്റെ കസിനുണ്ട്, that is ഈ സ്കൂൾ ഓഫ് ആർട്സ് നാരായണ അയ്യരുടെ അനദർ ഗ്രാൻഡ് സണ്ണാണ് ഈ വിശ്വനാഥൻ. അപ്പോൾ ഞങ്ങളെല്ലാം കസിൻസ് അല്ലേ, അങ്കിളും കസിൻസ് അല്ലേ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ തന്നെ മൂന്ന് നാല് ആർക്കിടെക്ട്സ് ഉണ്ട്. ഇതെല്ലാം ഈ സ്കൂൾ ഓഫ് ആർട്സ് നാരായണ അയ്യരുടെ ജീൻ ആയിരിക്കണം എന്ന് എനിക്ക് തോന്നുന്നു. I am not അതിൽ നിന്ന് തന്നെയാണ് ഞാനത് എനിക്ക് തോന്നുന്നത് ഈ ഒരു ഫീൽഡിൽ വരാൻ പറ്റിയത്.
അപ്പോൾ അതുകൊണ്ടാണ് ഈ രംഗത്തേക്ക് വരാൻ കാരണമായത്.
ഓഫ് കോഴ്സ് എൻ്റെ മെൻറ്റർ എന്നുള്ള നിലയിൽ രാമസ്വാമി സാറ് ചീഫ് ആർക്കിടെക്റ്റ് ആയിരുന്നു. And he was a great man. He build some of the best buildings in government. Kerala ഹൗസൊക്കെ പുള്ളിയാണ് ഡിസൈൻ ചെയ്തത്. ആൻഡ് പുള്ളിയുടെ തന്നെ ഒരു ട്രെയിനിങ്ങും പുള്ളിയുടെ തന്നെ ഒരു രാമസ്വാമിയരുടെ ഒരു കോൺട്രിബ്യൂഷൻ എൻ്റെ ലൈഫിൽ വളരെയധികം ഉണ്ടായിട്ടുണ്ട്.
അതുപോലെ തന്നെ താങ്കൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് തന്നെ വീടുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നു എന്ന് കേട്ടിട്ടുണ്ട്.
ആ അത് because Ramaswamy ഞങ്ങൾ പങ്കജ് ഹോട്ടൽ പോലെയുള്ള ഈ ഓരോ സിനിമാ തിയേറ്ററും ന്യൂ തിയേറ്ററൊക്കെ വരുമ്പോൾ എടാ നീ വരയ്ക്കടാ എന്ന് പറഞ്ഞ് എൻ്റെ കൈ കൊണ്ട് തരും. എന്നിട്ട് ചിറ്റപ്പൻ സിനിമയ്ക്ക് പോകും. അപ്പോൾ ഞാൻ രാത്രി ലുങ്കിയൊക്കെ കെട്ടി വീട്ടിൽ, പണ്ട് കമ്പ്യൂട്ടറൊന്നുമില്ല, പെൻസിലുകൊണ്ട് വരയ്ക്കും. രാത്രി വരച്ചിട്ട് ഒരു ഒന്നര മണിക്ക് കൊണ്ട് കൊടുക്കും, ചിറ്റപ്പ ഇത് റെഡിയാണെന്ന് പറയും.
അപ്പോൾ പുലർച്ചെ ഒന്നര മണി ഉറങ്ങാതിരിക്കും.
അപ്പം ആ അപ്പം പറയും ഒരു കാര്യം ചെയ്യ്, നീ ഉറങ്ങുമൊന്നും വേണ്ട, നീ എസ്റ്റിമേറ്റ് എടു എന്ന് പറയും. അപ്പോൾ കാലത്ത് കൊടുക്കണം, എസ്റ്റിമേറ്റ് കൊടുക്കണമെന്ന് പറയും. ഞാൻ ഇരുന്ന് ക്വാണ്ടിറ്റീസൊക്കെ എടുക്കും. ഇന്നത്തെ ആർക്കിടെക്ട്സ് എസ്റ്റിമേറ്റ് ഒന്നും എടുക്കില്ല, അതിന് വേറെ ക്വാണ്ടിറ്റി സർവേയർ വേണം. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് എടുത്ത് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു റിഗറസ് ഒരു അറിഞ്ഞോ അറിയാതെയോ രാമസ്വാമി ചിറ്റപ്പന് എനിക്കൊരു റിഗറസ് പ്രൊഫഷണൽ ഒരു അപ്ബ്രിങ്ങിങ് എനിക്ക് തന്നു. അത് അത് ഒരിക്കലും എനിക്ക് മറക്കാൻ പറ്റത്തില്ല.